നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട പാഴൂർ ഉണ്ണിചന്ദ്രൻ ചെണ്ട വാദ്യാരായ ഉണ്ണിച്ചേട്ടനോടൊപ്പം അല്പസമയം നമ്മൾ ചെലവഴിക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓണത്തിന്റെ വിശേഷങ്ങളാണ് ഉണ്ണിച്ചേട്ടാ, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഉണ്ണിച്ചേട്ടന്റെ ഒരു ചെറിയ കലാവിരുതും അതുപോലെ തന്നെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, അവരോടൊപ്പമുള്ള ചെറിയ പ്രോഗ്രാമൊക്കെ ആയിട്ട് നാലാം ഓണം ഔട്ടത്തിന് ഉണ്ണിച്ചന്ദ്രനോടൊപ്പം അപ്പം ഞങ്ങൾ കുറച്ച് സമയം ചെലവഴിക്കുകയാണ്.
ഓണമാണ്.
അപ്പൊ നമ്മൾ ഓണത്തിന്റെ ഒരു പാട്ട് പാടി അങ്ങ് തുടങ്ങിയേക്കാം അല്ലേ? ശരി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയ് ഓണം തുന്നിൻ മുത്തായി മാറാൻ പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
എല്ലാവർക്കും ഓണത്തിന്റെ നല്ല നാളുകൾ നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഒന്ന് ആരംഭിക്കുകയാണ്. ഉണ്ണിച്ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ നമ്മുടെ രണ്ട് കുട്ടികളെയൊക്കെ കൊണ്ട് അപ്പുറം ഇപ്പുറം ഇരുത്തിയേക്കുവാണ് ഉണ്ണിച്ചേട്ടന്റെ ഒപ്പം. എന്താണ് കലാപരമായ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. ഉണ്ണിച്ചേട്ടന്റെ ഓണവിശേഷങ്ങളല്ലേ നമുക്ക് അറിയണ്ടേ?
അതെ.
അപ്പൊ ചോദിച്ചു.
എപ്പോഴാണ് ഈ ചെണ്ട ഈ കൊട്ടാനായിട്ട് ആരംഭിച്ചത്?
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ചെണ്ട പഠിക്കാൻ ആരംഭിക്കുന്നത്. അത് പിറവത്ത് പാഴൂരുള്ള നാരായണമാരാരുടെ കീഴിൽ. അതിനുശേഷം അതൊരു കുറച്ച് കാലഘട്ടം അതിനുശേഷം അത് നിന്നു പോവുകയൊക്കെ ചെയ്തു, ആശാൻ്റെ തിരക്കുകളും മറ്റു കാര്യങ്ങളും കാരണം. അതിനുശേഷം വാദ്യകലയിലെ ഒരു എൻസൈക്ലോപീഡിയ അല്ലെങ്കിൽ ആചാര്യൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കലാകാരനുണ്ട്. നമ്മുടെ പാഴൂരുകാരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ താമസമൊക്കെ ചോറ്റാനിക്കരയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ്, സദനം ദിവാകരൻ മാരാരെന്ന് പറയും, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ ആദ്യമായിട്ട് പിന്നീട് ബാക്കി തുടർന്ന് പഠിക്കുന്നത്, അരങ്ങേറ്റം കുറിക്കുന്നത്. ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മുതൽ ഈ രംഗത്ത് അരങ്ങേറ്റത്തിന് ശേഷം പങ്കെടുത്തു വരികയും ചെയ്തു, സജീവമാവുകയും ചെയ്തു.
നിലവിൽ ഉണ്ണിച്ചേട്ടനെ കുറിച്ച് നമ്മുടെ പിറവത്തുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ പാഴൂർ ഉണ്ണിച്ചന്ദ്രൻ എന്നാണ്. പാഴൂർ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഏറ്റവും പ്രഗത്ഭമായ എല്ലാവരും പിറവത്ത് വരുന്ന ആൾക്കാരെല്ലാം പാഴൂരിന് കേൾക്കാത്ത ആൾക്കാരില്ല അല്ലേ?
ഇല്ല, തീർച്ചയായും.
അപ്പൊ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ ഒരു ചെറിയ കലാവിരുദ്ധം കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം.
ആയിക്കോട്ടെ. അപ്പോൾ ഓണൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മേളത്തിൽ ഏറ്റവും നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഞ്ചാരി മേളം, അതിൻ്റെ അഞ്ചാം കാലത്തിലെ പുഴ നിറഞ്ഞ ഭാഗം നമുക്ക് കൊണ്ടുവരാം.
ആ നമ്മൾ ഈ പഞ്ചാരിമേളം എന്ന് കേൾക്കുമ്പോൾ ഞാനിപ്പോ ഇവിടെ നിന്നിട്ട് അവർക്ക് ഡാൻസ് കളിക്കാൻ കിട്ടുമല്ലോ. ഇല്ല. നമ്മള് സാധാരണഗതിയിൽ ഈ ചെണ്ട എന്ന് പറയുന്ന ഈ ഒരു ഈ കല അല്ലെങ്കിൽ ഇത് കാണാനായിട്ട് നമ്മൾ, ഞാനൊക്കെ നമ്മുടെ പള്ളിപ്പെരുന്നാളിലെ അമ്പലത്തിന്റെ ഉത്സവത്തിലൊക്കെ നമ്മൾ ഏത് സ്ഥലത്ത് അല്ലെ എവിടെ ചെന്ന് നിന്നാലും നമ്മൾ ഇത് കേൾക്കുമ്പോൾ അങ്ങോട്ടൊന്ന് പോകും അല്ലേ, അതൊരു ഫീലാണ്.
അതെ,
ഉണ്ണിച്ചേട്ടന് ഈ ചെണ്ട പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരാനുള്ള കാരണം എന്നാ?
പാരമ്പര്യമായിട്ടൊന്നും ഞങ്ങൾ ഒരു വാദ്യകല പാരമ്പര്യമൊന്നും എൻ്റെ ഫാമിലിയിലില്ല. കുട്ടിക്കാലം മുതലേ ഈ പറഞ്ഞ പോലെ, ഇപ്പോൾ ആൽവേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ പാഴൂർ ഉത്സവവും മറ്റും പിറവത്തും ഒക്കെ കണ്ടും കേട്ടും ആ ഒരു താല്പര്യം, ഇതിനോട് ഭയങ്കരമായ ഒരു താല്പര്യം തോന്നിയിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ആഗ്രഹം കൊണ്ടാണ് അച്ഛനും അമ്മയും ഈ വാദ്യം പഠിപ്പിക്കാൻ വിട്ടത്. ഇതൊരു പ്രൊഫഷണൽ ആക്കണമെന്നോ ഒന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതല്ല, പഠിക്കണമെന്ന് ആഗ്രഹം.
ഒരു കല പഠിക്കണം എന്നൊരാഗ്രഹം
അവരാ കല എന്നിൽ കണ്ട് അങ്ങനെ അഭ്യസിപ്പിക്കാൻ വിട്ടു. ഒരു ഭാഗ്യം കൊണ്ട് ഈ രംഗത്തേക്ക് സജീവമായി.
പഠിച്ചു. നിലവിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഈ ചെണ്ടയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കലാകാരന്മാരെന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ ഒരുപാട് നിലയിലുള്ള കലാകാരന്മാരുണ്ട്. നമുക്ക് ഈ ചെണ്ടയായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ഉണ്ണിച്ചേട്ടൻ്റെ ചെണ്ടക്കളരിയിൽ വന്നിട്ടുണ്ട്. അത് ചെണ്ട പഠിക്കണ എങ്ങനെയാണെന്നൊക്കെ അറിയാവോ? പഠിക്കണത്
ഇല്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം.
ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ നമുക്ക് പിറവത്ത് ക്ലാസ് എൻ്റെ വീട്ടിലാണ്, പാഴൂർ ചെണ്ടക്കളരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒരു പരിധി വരെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ഇപ്പോൾ വയലിനാണെങ്കിൽ ആദ്യമായിട്ട് വയലിൻ നമ്മൾ വയലിൻ തന്നെയാണ് പഠിച്ചു തുടങ്ങുന്നത്. അതുപോലെ തബലയായാലും മൃദംഗമായാലും അങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സ്. പക്ഷെ ചെണ്ടേനെ സംബന്ധിച്ച് ചെണ്ട ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് കരിങ്കല്ലല്ലെങ്കിൽ തടിയിൽ പുളിമുട്ടി. ഈ ചെണ്ടക്കൂരെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, പക്ഷെ നമ്മൾ പുളിമുട്ടി എന്ന് പറഞ്ഞാൽ ഒരു കൈവട്ടം ഈ രണ്ട് വിരൽ പിടിച്ചാൽ എത്താത്ത രീതിയിൽ അത്ര വണ്ണത്തിലുള്ള കോലിൽ പിടിച്ചാണ് നമ്മൾ കല്ലേൽ സാധകം ചെയ്താണ് പഠനം ആരംഭിക്കുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾ എടുത്തതിന് ശേഷമാണ് ഈ ചെണ്ടയിലേക്ക് നമുക്കൊരു അപ്ഗ്രേഡിങ് കിട്ടുന്നത്.
അതും ചെന്നാൽ ചെണ്ട തരൂല്ലോ. അപ്പൊ ചെണ്ട കളരിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം, ഞാനവിടെ പോയപ്പോൾ കണ്ടു ഈ പിള്ളേരിങ്ങനെ കൊട്ടി. അപ്പൊ അതൊക്കെ ഉണ്ണിച്ചേട്ടൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഈ ഓണമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മളിപ്പോ ഈ ഒരു പ്രോഗ്രാം. അപ്പൊ ഓണക്കാലഘട്ടത്തിൽ ഉണ്ണിച്ചേട്ടൻ്റെ ചെണ്ടക്കളരിയിൽ പോയതും പഠിക്കാൻ പോയതിനെ കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പറയാമോ?
ഒരു കലാകാരനെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്ന അവർക്ക് പ്രോഗ്രാം തന്നെയാണ്, തിരക്കാണ്.
തിരക്കാണ്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്, പ്രോഗ്രാമുകളാണ്. പണ്ട് നേരത്തെ അത്യാവശ്യം ദൂര സ്ഥലങ്ങളിലൊക്കെ പ്രോഗ്രാം വെക്കുമായിരുന്നു. പിന്നീട് ഇപ്പോൾ പാഴൂര് സ്ഥിരമായിട്ട് അവിടെ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പരിഷവാദി എന്നൊരു പ്രയോഗമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് അതിനാണ് സജീവമായിട്ട്. അതുകൊണ്ട് ഉത്രാടം തിരുവോണം അവിട്ടൊക്കെ നാട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ കുട്ടിക്കാലത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ പോലെ തന്നെ ഓണസദ്യ, പൂക്കളയിടൽ പിള്ളേർ അങ്ങനെയില്ല, ഭക്ഷണത്തിനോട് അത്ര പ്രിയമില്ല.
സദ്യയിലാണോ കൂടുതൽ ഇഷ്ടം? ഇല്ല ഇല്ല.
എന്നിരുന്നാലും എന്നാ പറഞ്ഞ പൂക്കളം ഇടലും ഇതൊക്കെയാണ്.
പൂ പറിക്കാനൊക്കെ പോകും.
പിന്നെ അന്നൊക്കെ കുട്ടിക്കാലത്ത് ഏകദേശം ഒരു 9ാം ക്ലാസ് വരെയൊക്കെ തീരം 10 ദിവസം പൂക്കളിടലും എല്ലാം പൂ പറിക്കാൻ പോകലും ഒക്കെയായിരുന്നു.
ഉണ്ണിച്ചേട്ടന്റെ വീടിന്റെ ആ പരിസരത്ത് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഒരുപാട് പൂക്കളുള്ള ഒരു ഏരിയ ആണ് അല്ലേ?
അന്നത്തെ കാലത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. ആ വടക്കെല്ലാം നമ്മുടെ പുഴയോരം ആ ഭാഗത്തേക്കൊക്കെ അങ്ങനെ പോയി സൈക്കിളിന് പോയി പൂ പറിച്ച് കൊണ്ടുവന്ന് പൂവിടുമായിരുന്നു അന്നത്തെ.
ഉരുണ്ട് വീണ ഓർമ്മകളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇല്ല, എന്നിരുന്നാലും സൈക്കിൾ കൊണ്ടൊക്കെ പോയി ഇങ്ങനെയൊക്കെ വരും.
പൂക്കളൊക്കെ ഇടാനായിട്ട് ഈ ചെണ്ട പഠിച്ചതിന് ശേഷം നമ്മൾ ഈ ആശാന്റെ കൂടെ ആദ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓണ സമയങ്ങളിലൊക്കെ പോകുമല്ലോ, ചെണ്ടക്കളരിയിലൊക്കെ ഓണം. അന്നെങ്ങനെയായിരുന്നു? ഈ ഇപ്പോഴാണല്ലോ ഇങ്ങനെ പ്രോഗ്രാമുകൾക്കൊക്കെ പോണത്. അപ്പൊ അന്നേരം ഈ ആശാന്റെ അടുത്ത് പോയിട്ട് ഓണ ദിവസം ചെല്ലുമ്പോൾ ആശാനുമായിട്ട് ഇങ്ങനെ ചെണ്ട അന്ന് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ അന്ന്?
ഓണത്തിന് അങ്ങനെ അധികം ആശാൻ്റെ വീട്ടിലേക്ക് പോയത് ഏകദേശം 1-2 തവണയാണ്. അത് ഓണപ്പുടവ് കിട്ടുക, ഓണക്കൂടി ആശാനൊരു മുണ്ട് തരിക. പിന്നെ ഓണവും ആശാനും പാഴൂരായിരുന്നു. ഞാനീ പറഞ്ഞ വാദ്യപ്രയോഗത്തിനായിരുന്നു. അന്നത്തെ കാലത്ത് ആശാനോടൊപ്പം ആ പാഴൂര് ഈ ഓണത്തോടനുബന്ധിച്ച് പങ്കെടുക്കുക എന്ന് പറഞ്ഞത് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. അതൊരു വലിയ അനുഭവം തന്നെയാണ്.
ഓ,
ഒരു ചെണ്ട കലാകാരൻ എന്ന നിലയിൽ ഏറ്റവും ആവശ്യമുള്ളൊരു ഗുണം, കഴിവ്?
കഴിവ് കലാപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ഒരു എന്താ പറഞ്ഞ വാണിജ്യവൽക്കരിക്കാതിരിക്കുക എന്ന് വെച്ചാൽ സാമ്പത്തിക മുന്നേറ് പോവാതിരിക്കുക, അതിനൊരു മൂല്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പറഞ്ഞ സാമ്പത്തികവും വരും, മറ്റ് എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാവും.
സാമ്പത്തികം മാത്രം നോക്കി പോകാതിരിക്കുക, കല എന്നുള്ളതിലേക്ക്.
പരമ്പരാഗത കലാരൂപങ്ങളും ഇപ്പോഴത്തെ തലമുറയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ചെണ്ട എങ്ങനെ സഹായിക്കും?
ഇപ്പം ചെണ്ട ഒരു ട്രെൻഡായിട്ട് മാറിയേക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
ഓ,
ഒരു 10 വർഷത്തിന് ഇപ്പുറത്തേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെണ്ട പഠിക്കുന്നത്. ഇപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. UK ഇപ്പം എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ ഒരു സഹോദരതുല്യനായ വിനോദ് നവതാര എന്ന് പറഞ്ഞ അദ്ദേഹം ഏകദേശം അദ്ദേഹം ഒരു 863ഓളം മലയാളികളെ ചെണ്ട പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു 12,000 ചെണ്ടയോളം അവിടെ ഉണ്ട്.
അവിടെയുണ്ട് നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ ചെണ്ട.
നമ്മുടെ നാട്ടിലൊരു കലാരൂപമാണ് അത്. ഈ ഒരു ട്രെൻഡായ ഒരു കാലഘട്ടമാണ്. അതുപോലെ കുട്ടികളായാലും മുതിർന്നവരായാലും ചെണ്ട അഭ്യസിക്കാൻ ഒരുപാട് പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് ഒരുപാട് ചെണ്ടക്കളരികളും ക്ലാസ്സുകളും നടക്കുന്നുമുണ്ട്.
ചേട്ടനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ജയറാമേട്ടൻ അല്ലേ?
തീർച്ചയായിട്ടും
നിങ്ങൾക്കൊക്കെ അറിയാവുന്നല്ലേ? പടമൊക്കെ കാണാറില്ലേ സിനിമയൊക്കെ?
കണ്ടുണ്ട്.
അപ്പൊ ജയറാമേട്ടന്റെ ഒപ്പമുള്ള ഒരാളാണ്. ജയറാമേട്ടനെ കല പഠിപ്പിക്കാനായിട്ട് പോയിട്ടുണ്ട്. ജയറാമേട്ടന്റെ ഒരു സന്തത സഹചാരി എന്ന് പറയാം. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കൂ.
ജയറാമേട്ടനെ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അനുഭവം പങ്കുവെക്കാൻ.
അദ്ദേഹത്തിനെ പരിശീലിപ്പിച്ച ഒരു 2014 മുതൽ അദ്ദേഹമായിട്ടൊരു ആത്മബന്ധം.
വാദ്യകലയായിട്ട് മേളവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹത്തിനെ പരിശീലിപ്പിക്കാൻ, അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു സ്ഥിരം മേളകലാകാരനല്ല. അപ്പം അദ്ദേഹത്തിന് പ്രോഗ്രാമൊക്കെ ഉള്ളതിന് ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനെ പ്രാക്ടീസ് ചെയ്യിക്കും.
വീട്ടിലാണല്ലേ?
അദ്ദേഹം എവിടെയാണോ അവിടെ, ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണെങ്കിൽ അവിടെ നമുക്ക് താമസ സൗകര്യം മറ്റും ഒരുക്കി നമ്മളവിടെ പ്രാക്ടീസ് ചെയ്യിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് ചെണ്ടയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഇപ്പോൾ മേളവും ഞാൻ തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ മേളം 101 കലാകാരന്മാർ പങ്കെടുക്കുന്നത് അതിൻ്റെ കോർഡിനേറ്റർ ഞാനാണ് ചെയ്യുന്നത്.
എന്താണേലും ഉണ്ണിച്ചേട്ടൻ്റെ ഓണവിശേഷങ്ങളിൽ ജയറാമേട്ടനോടുള്ള ഒപ്പം ഉണ്ടായിരുന്ന ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മയും കൂടി ഒന്ന് പറയും.
അതും ഈ പറഞ്ഞ പോലെ ഓണം എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് തിരക്കിലായിരിക്കും. ഇപ്പോഴും ഒരു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ മലയാള സിനിമയിലെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു സിനിമ ഷൂട്ടിങ് എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വിളിച്ചിരുന്നു, ഓണം വിഷസ് അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു രണ്ട് ഓണം ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. സദ്യ കഴിക്കാനും ആദ്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓണക്കോടി മേടിക്കാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ
അതൊരു നല്ലൊരു ഓർമ്മകളല്ലേ. നമുക്കും അടുത്ത പ്രാവശ്യം പോയിട്ടൊന്ന് ചോദിച്ചു, ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ പോയിട്ട് നമുക്കും അതൊന്ന് ചോദിച്ച് മേടിക്കാം. അപ്പൊ നമുക്കിനി ഉണ്ണിച്ചേട്ടൻ്റെ വേറെ ഈ പഞ്ചാരിമേള അല്ലാതെ വേറെ എന്നാ ഉള്ളത്?
മേളങ്ങളിൽ പഞ്ചാരിയും പാണ്ടിയാണോ സ്വതേ എല്ലാവർക്കും കൂടുതൽ താല്പര്യപ്പെടുന്നതും.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി വേറെ ഒരു ഏതെങ്കിലും ഒരു
നമുക്ക് പാണ്ടിയുടെ നല്ലൊരു ഭാഗം കൊട്ടാം. കാരണം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കേട്ട് പരിചയമുള്ളത് പാണ്ടിയും പഞ്ചാരിയാണ്.
ഓ ഓ
അപ്പം പാണ്ടിയിലെ ഒരു ഭാഗം നമുക്ക് കൊട്ടാം.
ശരി. നിലവിൽ ഈ ചെണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചെണ്ട കൊട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിലോടൊന്ന് ലയിച്ചു പോകും. ഞാൻ ഈ അമ്പലത്തിലും അതുപോലെ തന്നെ പള്ളിയിലൊക്കെ ചെണ്ട കൊട്ടിങ്ങനെ നല്ല തകൃതിയായിട്ട് നിൽക്കുമ്പോൾ ആൾക്കാരിങ്ങനെ കൈ ഇങ്ങനെ വെക്കും.
അതെ അതെ, അത് ശരിക്കും കച്ചേരികൾക്ക് കണ്ടിട്ടില്ലേ, നമ്മൾ സംഗീത കച്ചേരികൾക്കൊക്കെ കറക്റ്റ് കൃത്യമായിട്ട് താളം പിടിക്കുക ആളുകൾ എന്ന് പറഞ്ഞ പോലെ മേളത്തിനെ സംബന്ധിച്ച് മേളത്തിനും ഒരു നല്ല ആസ്വാദനം, മേളം ആസ്വദിക്കുന്നത് കൈ ഉയർത്തിപ്പിടിച്ച് ആവേശത്തോടു കൂടി അതിനോടൊപ്പം താളം പിടിച്ചാണ്.
അതെന്നത് കൈ ഓ ഓ
അത്ര മേളത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരാളായാൽ പോലും നമ്മൾ ഓട്ടോമാറ്റിക്കലി പോയും.
ഓട്ടോമാറ്റിക് കൈ പൊങ്ങിപ്പോകും.
തൃശ്ശൂർ പൂരത്തിനൊക്കെ കണ്ടിട്ടില്ല നമ്മൾ വീഡിയോകളൊക്കെ കൈ പൊക്കി ഉയർത്തി.
ഓ
അതാണ് അതിൻ്റെ ഒരു ഇത്. കാരണം വളരെ ലയിച്ചു പോകും മേളം നന്നായിട്ട് കണ്ടു നിന്ന് കഴിഞ്ഞാൽ.
നിലവിൽ ഉണ്ണിച്ചേട്ടന് ഈ ചെണ്ട ഇതൊക്കെ ആയിട്ട് പോകുമ്പോൾ ഏകദേശം എത്ര വർഷത്തോളമായി നമ്മൾ ചെണ്ട കളരി തുടങ്ങിയിട്ട് ഇതിനൊക്കെ ആയിട്ട്?
ഞാൻ ചെണ്ടക്കളരി ഇപ്പോൾ 15-ാം വർഷത്തിലേക്ക് കിടക്കാം, 14 വർഷമായി, 15-ാം വർഷത്തിലേക്ക് കിടക്കാൻ പോവുകയാണ് നമ്മുടെ പാഴൂർ ചെണ്ടക്കളരി.
ഓ ഓ ഈ ചെണ്ടയായിട്ട് നമ്മൾ പോണത് ഈ ഓണത്തിന്റെ സമയത്ത് ചെണ്ടയായിട്ട് പോയി എവിടെയെങ്കിലും അമ്പലങ്ങളിലൊക്കെ പോകുമല്ലോ. ഇപ്പൊ പാഴൂരാണ്, അല്ലാത്ത ഓരോ ഓർമ്മകളിൽ ഏതാ ഉള്ളത്?
വേറെ നേരത്തെ ഒരുപാട് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ മേളങ്ങൾക്ക് പോകുമായിരുന്നു.
പോവായിരുന്നു.
ഓണം ഏകദേശം ഒരു ഉച്ചയ്ക്ക് വീട്ടിലെത്താൻ പാകത്തിനുള്ള ദൂര സ്ഥലങ്ങൾ ഒരുപാട് പോയി പരിപാടി അവതരിപ്പിക്കാം.
ഉം.
ഓണമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ക്ലബ്ബുകളുടെ പ്രോഗ്രാം അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ
ഉം.
ഓണക്കാലങ്ങളിൽ പലപ്പോഴും തിരക്കായിരിക്കുമല്ലോ, ഈ കുറേ ഓണപരിപാടികൾ, ഇപ്പോൾ പള്ളിയിലാണെങ്കിലും അമ്പലത്തിലെ ഉത്സവത്തിനാണെങ്കിലും. അപ്പോൾ വീട്ടുകാരുമൊത്ത് ഓണം ചെലവഴിക്കാൻ പറ്റാറുണ്ടോ?
ഇപ്പം സാധിക്കുന്നുണ്ട്. നേരത്തെ സമയങ്ങളിൽ എനിക്ക് വളരെ പറ്റിപ്പോയിട്ടുണ്ട്.
നേരത്തെ വാ.
ഈ പ്രോഗ്രാം പറഞ്ഞ സമയത്ത് അത് ആരംഭിക്കാതിരിക്കുക, വൈകുക.
ഉം.
അപ്പം അങ്ങനെ ഞാൻ വീട്ടിലെത്താണ്ട് തിരുവോണത്തിന് 4:30-ക്കൊക്കെ വന്ന് ഓണസദ്യ ഉണ്ട ദിവസം വർഷങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
അതിപ്പോൾ അതെ അതെ അതെ.
അത് നോക്കിയിരിക്കും മന്നോടം വരെ.
അതുകൊണ്ട് എന്താ പറഞ്ഞാൽ ഈ ഇപ്പോൾ പാഴൂരായ, നേരത്തെ പറഞ്ഞ പോലെ പാഴൂർ തന്നെ പരിപാടി ആയതുകൊണ്ട് മറ്റു പരിപാടികളൊന്നും ഞാൻ ഏൽക്കാറുമില്ല. അതുകൊണ്ട് എന്തായാലും നാട്ടിൽ തന്നെ ഉണ്ടാകാറുണ്ട്.
നിലവിൽ ഇപ്പൊ ഈ ഉണ്ണിച്ചേട്ടനോട് ആണുങ്ങളായതുകൊണ്ട് ചോദിക്കാം, ഉണ്ണിച്ചേട്ടൻ നമ്മളെ ഈ ഓണത്തിനോടനുബന്ധിച്ച് എന്റെയൊക്കെ ഓർമ്മയിൽ ഓണത്തിന്റെ 10 ദിവസത്തെ അവധിക്കാലം, അതിന്റെ ഓർമ്മയിൽ ഈ 10 ദിവസം അവധി കിട്ടുമ്പോഴത്തേക്കും ചെണ്ട പിടിക്കാനായിട്ട് പോകുമോ അതോ?
അത് തന്നെ എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടുള്ള ഒരു ക്രേസ് കാരണം ഇത് തന്നെയായിരുന്നു.
അതെ.
ഈ 10 ദിവസം അവധി കിട്ടി കഴിഞ്ഞാൽ അത് പഠിക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കാനാണ് കൂടുതലും ഞാൻ സമയം കണ്ടെത്തിയേക്കുന്നത്.
ഓ, അപ്പൊ നിലവിൽ ഈ ചെണ്ടയായിട്ട് പോകുമ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് ഈ ചെണ്ടയായിട്ട് പോകാനൊക്കെ ഇച്ചിരി പാടല്ലേ?
അതെ, നേരത്തെ ആദ്യകാലങ്ങളിൽ വണ്ടിയൊന്നും ഇല്ലായിരുന്നു, വാഹന സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് പഠിക്കാൻ പോയിരുന്ന ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ള എരുവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
അവിടെ ബസ്സിന് കയറിയായിരുന്നു പോയിരുന്നത്. അത് ഈ തിരക്കുണ്ടെങ്കിൽ വണ്ടിയുടെ ഫുട് ബോർഡിലൊക്കെ നിന്നും ഒക്കെ അങ്ങനെയൊക്കെ ചെണ്ടയായിട്ട് പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
ഉം.
ഒരു ഭയങ്കര അനുഭവമാണ്. ഇന്നിപ്പോൾ വാഹന സൗകര്യം കാറായാലും ടൂ വീലറായാലും എല്ലാം വളരെ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇന്നിപ്പോൾ എൻ്റെ ശിഷ്യന്മാർക്കായാലും അവർ പ്രോഗ്രാമിനൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോഴും അവർക്കായാലും ആ സൗകര്യങ്ങളുണ്ട്.
ഓ,
പക്ഷേ അന്നത്തെ കാലത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം കടന്നു പോയത്.
അതൊക്കെ ഒരു ഓർമ്മ. എത്രയോളത്തോളം ശിഷ്യഗണങ്ങളുണ്ട് ഇപ്പൊ നിലവിൽ ഉണ്ണിച്ചേട്ടന്?
എൻ്റെ കീഴിൽ പഠിച്ചിറങ്ങിയത് ഒരു 100ഓളം ശിഷ്യന്മാരുണ്ട്.
ഓ
ഇപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറ ചിന്മയ വിദ്യാലയത്തിൽ 2 വർഷമായിട്ട് ചെണ്ടാധ്യാപകനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഓ
അതോടൊപ്പം കാരിക്കോട് സരസ്വതി വിദ്യാമന്ദിരത്തിൽ 13 വർഷമായിട്ടവിടെ ചെണ്ടാധ്യാപകനാണ്.
ഓ,
പിന്നെ പാഴൂർ ചെണ്ടക്കളരി, മാഞ്ഞൂര് ഒരു ഭഗവതി ക്ഷേത്ര കലാലയത്തിൻ്റെ ഒരു ചെണ്ടക്കളരിയുണ്ട്. പിന്നെ ഈ വെള്ളൂർ വല്ലിലത്തുകാവ്, അവിടെ ഇത്തരം സ്ഥലങ്ങളിൽ പേഴ്സണലി ക്ലാസ് എടുക്കുന്നുണ്ട്.
ഒരു കലാകാരൻ എന്ന നിലയിൽ നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ എന്താണ്?
കലാകാരൻ എപ്പോഴും വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. കാരണം ഇതിൽ ഇതിലിപ്പോഴും വളരെ എന്നാ പറഞ്ഞ കോമ്പറ്റീഷൻ ഫീൽഡാണ് കല എന്ന് പറയുന്നത്.
മൊത്തം വെല്ലുവിളിയാ.
അതിനനുസരിച്ച് ഒരു ചെറുപ്പക്കാരനായ ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വരിക, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾക്ക് എന്നേക്കാൾ സീനിയറായ ഒരു കലാകാരൻ ലഭിക്കാത്ത അംഗീകാരമോ അല്ലെങ്കിൽ മറ്റൊരു വേദികളോ ലഭിക്കുമ്പോഴത്തേനും സ്വതേ അവരിൽ ചെറിയ പ്രശ്നങ്ങൾ ഇടവരുത്തും.
പ്രശ്നങ്ങളുണ്ടാവും,
അതിന്ന് പല രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷെ നമ്മളിതൊന്നും കണ്ടില്ല എന്ന് നമ്മൾ നമ്മുടെ ലക്ഷ്യം ഈ ഒരു രംഗമാണ്, ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
നോക്കാറില്ല.
അത് ആ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് സുഖമായിട്ട് പോകാം. വെല്ലുവിളികൾ ഒരുപാടാണ് നമ്മളെ പല രീതിക്കും വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നു.
ഓണത്തോടനുബന്ധിച്ച് ഇനി ചോദ്യങ്ങൾ വരുമ്പോൾ ഓണത്തിന് ശരിക്കും ചെണ്ടക്കളരിയിലാണെങ്കിൽ പോലും ഓണ സമയത്തുള്ള കളികൾ മറക്കാൻ പറ്റാത്ത കൂട്ടുകാരോടൊപ്പമുള്ള അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
ചെണ്ടക്കളിയായിട്ട് ബന്ധപ്പെട്ട ഓണക്കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇതില്ല. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ
ആശാൻ്റെ ഈ കോലുകൊണ്ട് നല്ല ചെണ്ടക്കളരിയിൽ അടിയൊക്കെ കിട്ടിയിട്ടുള്ള ഓർമ്മകളൊക്കെ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ആശാൻ അത്ര ഒരു ഈ വാദ്യകലാരംഗത്തെ വലിയൊരു ആചാര്യനായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിന് കീഴിൽ പഠിക്കുമ്പോൾ എന്നെ പറഞ്ഞ ആ രീതിയിൽ അദ്ദേഹത്തിന് ശിഷ്യനായി മാറണമെന്ന് ഒരു താല്പര്യപൂർവ്വം ഉള്ളതാണ്.
ആഗ്രഹം പോയതാ,
അതുകൊണ്ട് ശിക്ഷണമൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
ഈ ചെണ്ടക്കോലും കൊണ്ട് തന്നെയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഗുണമായിരിക്കാം ഇന്നിവിടെ ഇരിക്കുന്നത്.
അതിന്റെ ഗുണമുണ്ട് ഇപ്പൊ കണ്ടിട്ട്. പിന്നെ ഈ മൂഞ്ഞാല് കെട്ടല് ഓണത്തിന്റെ സമയത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പൊ ഈ പിറവൊക്കെ ആകുമ്പോൾ നമ്മുടെ ഒരുപാട് ഇതുകളുണ്ടല്ലോ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മകൾ.
വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓണക്കളികൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ.
നമ്മള് പുഴയുടെ പരിസരത്തൊക്കെയാണല്ലോ, അപ്പൊ ആ സമയത്ത് വെള്ളത്തിൽ ചാടാനൊക്കെ പോകും 10 ദിവസം.
പിന്നെ അന്നത്തെ കാലത്തൊക്കെ വെക്കേഷൻ സമയത്തൊക്കെ പുഴയിലാണ് കുളിയും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അന്നൊക്കെയാണ് അതിനൊരു മാറ്റങ്ങൾ വന്നത്.
ഓ ശ്രീ ജയറാമിനോടൊപ്പമുള്ള സദ്യ കഴിച്ച കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഓണസദ്യയിൽ ഇഷ്ടമുള്ള വിഭവം ഏതാണ്?
അങ്ങനെ വലിയ ഒരു ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ചോറും കാളിനും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ അച്ചാറിനോട് ഇച്ചിരി പ്രിയം കൂടിയുള്ള ആളാണ്. അങ്ങനെയുള്ളൂ.
മാങ്ങാച്ചാറ് അതോ നാരങ്ങ?
മാങ്ങയായാലും നാരങ്ങയായാലും ഏത് അച്ചാറായാലും അത് കൂട്ടിയാണ്.
ഓണത്തെക്കുറിച്ചുള്ള ഒരു നല്ല ഓർമ്മ പങ്കുവെക്കാൻ.
ഇതൊക്കെ തന്നെയാണ് ഇത് ഈ ഒരു രംഗത്തേക്ക് എത്തിച്ചേരുക, അല്ലെങ്കിൽ ഈ രംഗത്ത് ഇങ്ങനെ മുന്നോട്ട് പോയതിനു ശേഷം ഇത് തന്നെ ഈ ഓണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏത് വിശേഷമായാലും ഈ ചെണ്ടയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഓർമ്മകൾ. ഇപ്പോൾ ഈ പാഴൂരായാലും പരിപാടി അവതരിപ്പിക്കാൻ ലഭിക്കുകയും അതിൻ്റെ ചുമതല ലഭിക്കുകയും അതൊക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേനും വളരെ വലിയൊരു സന്തോഷമാണ് ലഭിക്കുന്നത് ഇതിലൂടെ.
ഇപ്പൊ എന്നോട് പറഞ്ഞു പഞ്ചാരി എന്ന് പറഞ്ഞു, പിന്നെ പാണ്ടി അല്ലേ?
പാണ്ഡ്യമേളം,
ഈ ഇതന്നെ ഇങ്ങനത്തെ പേരുകളൊക്കെ ഇതിന് വരാൻ ഒരു പാണ്ടി മേളം പഞ്ചാരി എന്നൊക്കെ പറഞ്ഞ്.
ഈ പഞ്ചാരി മേളം എന്ന് പറയുന്നത് അഞ്ച് കാലങ്ങളിൽ ചിട്ടപ്പെടുത്തിയിരിക്കണം. അക്ഷരകാലങ്ങളിലാണ് ഈ മേളം ചിട്ടപ്പെടുത്തിയത്. പാട്ടിനാണ് ഈ രാഗം എന്ന് പറയുന്ന പോലെ ഓരോ രാഗത്തിലാണ് ഓരോ പാട്ടുകൾ. നമ്മൾ ഏത് സിനിമാ പാട്ടെടുത്താലും മറ്റു ശാസ്ത്രീയ ഏതായാലും അതിനകത്തൊരു രാഗമുണ്ട് എന്ന് പറഞ്ഞാൽ മേളങ്ങൾ ഈ പറഞ്ഞ പോലെ അക്ഷരകാല അടിസ്ഥാനത്തിലാണ് ഓരോ മേളങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ പഞ്ചാരി മേളം എന്ന് പറഞ്ഞാൽ 5 കാലങ്ങളിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ്. അത് ആദ്യകാലം, 96 അക്ഷരത്തിൽ ആരംഭിച്ച് അത് 6 അക്ഷരകാലത്തിൽ അവസാനിക്കുന്ന രീതിയിൽ 5 കാലങ്ങൾ ചിട്ടപ്പെടുത്തിയേക്കണതാണ്. 96 അക്ഷരത്തിനാണ് ഒന്നാം കാലം അഥവാ പതികാലം ആരംഭിക്കുന്നത്. രണ്ടാം കാലം 48 അതിനെ ചുരുക്കി, അതിനുശേഷം 24ആക്കി നേരെ പാതി, അത് കഴിഞ്ഞ് 12ആക്കി, പിന്നെ അതിനെ 6ആക്കി. അങ്ങനെയാണ് പഞ്ചാരി മേളം എന്ന് പറയുന്നത്. പാണ്ടിമേളത്തിന് എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരദേശി മേളം എന്നുള്ളൊരു ഇതിലാണ്. കാരണം അത് ക്ഷേത്രം മതിൽക്ക് പുറത്താണ് കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്നത്.
നടക്കുന്നതല്ലേ?
അതുകൊണ്ടാണ് അതിനങ്ങനെ ഒരു പേര് വന്നത് എന്നാണ് പറയുന്നത്. പരദേശി മേളം എന്നുള്ള രീതിയിലാണ്. പരദേശി എന്ന് പറഞ്ഞാൽ പാണ്ഡ്യദേശം ആണ്, മതിൽക്ക് ക്ഷേത്രത്തിന്റെ മതിൽക്ക് പുറം പരദേശിയം ആണെന്നുള്ള രീതിയിൽ.
നിലവിൽ ഈ ചെണ്ടയെ കുറിച്ച് ചോദിക്കുമ്പോഴത്തെ ചെണ്ട മത്സരങ്ങളുണ്ടല്ലോ, അതിൽ അങ്ങനെ മത്സരങ്ങൾക്കൊക്കെ പോകാറുണ്ടോ? മത്സരം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ മത്സരമല്ല, ഒരു കോമ്പറ്റീഷൻ അല്ല ഉദ്ദേശിക്കണത്.
സ്കൂൾ തലത്തിലെ കലോത്സവം
നമ്മൾ ഈ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ ഒരു കോമ്പറ്റീഷൻ വരാറില്ലേ? നമ്മളെ ഓപ്പോസിറ്റ് ഇങ്ങനെ കൊട്ടുന്നവർ തമ്മിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴും.
കൂടുതലും ക്ഷേത്രങ്ങളിലാണ് പ്രോഗ്രാം തരിക. അവിടെ നമ്മളെ തന്നെ ക്ഷണിക്കപ്പെട്ട് നമ്മുടെ മേളം വേണമെന്ന് പറഞ്ഞു വരുമ്പോഴത്തേനും നമ്മളുടെ അവതരണമായിരിക്കും ഇവിടെ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്നത്.
ഈ തൃശ്ശൂരൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കുറേ പേരുണ്ടാവുമല്ലോ. അപ്പൊ അതൊരു ഉന്മേഷമാണ്. എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളിങ്ങനെ നിന്നങ്ങ് കൊട്ടുവാണ്.
അതതെ, ഇപ്പൊ നമ്മൾ
ചിലപ്പോ നിൽക്ക ഓരോരുത്തർ പുതിയ പുതിയ താളങ്ങളൊക്കെ വരുവാ.
ഇപ്പൊ ഒരു ഉത്സവമൊക്കെ എടുക്കുവാണെങ്കിൽ ഒരുപാട് ദിവസങ്ങളുണ്ട്. അപ്പോൾ അവിടെ പലരുടെയും മേളങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും മികച്ച മേളം നമ്മുടെ ആവണം നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാവും.
ആകണം എന്നുള്ള ആഗ്രഹം.
ആ ഒരു രീതിക്ക് നമ്മൾ അതിനുള്ള എഫേർട്ട് എടുക്കും.
ഓ,
അതിനുള്ള
അതിന് മുമ്പുള്ള അങ്ങനെ പ്രാക്ടീസുകളൊക്കെ നടക്കുവോ?
പ്രാക്ടീസ് എല്ലാം ഈ ചെണ്ടനെ സംബന്ധിച്ച് ആദ്യ കാലങ്ങളിൽ പഠിക്കുന്നതാണ് ശരിക്കും പ്രാക്ടീസ്.
അതെ.
പിന്നീട് ഇത് പ്രാവർത്തികമാക്കി ഇത് കൊണ്ട് നടന്നുകൊണ്ടുള്ള ആ ഒരു പ്രാക്ടീസേ ഉള്ളൂ. അല്ലാണ്ട് പേഴ്സണൽ ഒരു പ്രോഗ്രാമിന് വേണ്ടിയുള്ള പ്രാക്ടീസ് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ വേറെ ഒരു പാട്ടും കൂടി പാടാൻ പറ്റുമോ ഓണത്തെ കുറിച്ചുള്ള? പാടിക്കേ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞു കൈകൾ. ഓണവില്ലിൻ ഊഞ്ഞാലാടും നിന്നെ തഴുകാനായി
നമുക്ക് ഓണത്തിന്റെ ഓർമ്മകൾ വളരെ വളരെ വലുതാണല്ലോ ഉണ്ണിച്ചേട്ടാ. ചെണ്ടക്കളരിയിലുള്ളതിൽ ഒരുപാട് ആശാന്മാരും കുറെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരെ കുറിച്ചുള്ള ഒരു ഓണത്തിനോടനുബന്ധിച്ച് വിളിക്കൂലോ, അങ്ങനെയൊക്കെ അതൊന്ന് പറഞ്ഞേ അറിയാം.
ഇപ്പോഴത്തെ സൗഹൃദങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതലും എൻ്റെ ശിഷ്യന്മാരാണ്.
അതെ.
ശിഷ്യന്മാരായിട്ടാണ് ഇപ്പോൾ ഓണം ആഘോഷിക്കുന്നതായാലും മറ്റെന്ത് ആഘോഷങ്ങളും ഇപ്പം എന്നോടൊപ്പമുള്ള ശിഷ്യനാണ്. ഇപ്പം എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമുണ്ട്. എൻ്റെ ഏറ്റവും സീനിയർ ശിഷ്യൻ ഗിരീഷ് എന്ന് പറയും, മാമലശ്ശേരി ഗിരീഷ്, അതുപോലെ കാരിക്കോട് വിഷ്ണു, ഇവരൊക്കെ എൻ്റെ ശിഷ്യന്മാരാണ്. ഇവരൊക്കെയായിട്ടാണ് ഇപ്പോൾ കൂടുതലും ഓണം ആഘോഷിക്കുകയും അവരുമായിട്ടാണ് ചെലവഴിക്കുന്നതും കൂടുതൽ സമയങ്ങൾ.
നിലവിൽ ഈ ചെണ്ട ഞാനിപ്പോ ഇത് കണ്ടപ്പോ നമ്മൾ ഈ രാവിലെ അമ്പലത്തിലൊക്കെ ഏർലി മോർണിംഗ് അങ്ങനെ കൊട്ടണ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പോകാറുണ്ട് അങ്ങനെ?
ഞാൻ പാഴൂരുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ചടങ്ങുകളിൽ കൂടുതലും ബന്ധപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏൽക്കുന്ന പ്രോഗ്രാമുകൾ, കമ്മിറ്റ് ചെയ്യുന്ന പ്രോഗ്രാമുകളിൽ, അതുപോലെ രാവിലത്തെ ചടങ്ങുകളിലും മറ്റും ഒക്കെ അത് നമ്മൾ സംബന്ധിക്കും.
ഓണത്തിനോടനുബന്ധിച്ച് നമ്മുടെ പാഴൂർ ഉണ്ണിചന്ദ്രൻ അല്പസമയം നമ്മളോടൊപ്പം ഇങ്ങനെ ചെലവഴിക്കുകയാണ്. അപ്പോൾ നിലവിലെ ഒരു പിറവത്തെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന നമ്മുടെ കലാകാരൻ പാഴൂർ ഉണ്ണിചന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഈ ചെണ്ട വാദ്യമേളങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നഗരസഭയിലെ നമ്മുടെ അത്തത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു. അല്ലാതെ പാഴൂർ അമ്പലത്തിലെ ഉത്സവത്തിന്, അതുപോലെ പല പല സ്ഥലങ്ങളിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള നമ്മുടെ പിറവത്തിന്റെ ഒരു നിറസാന്നിധ്യവും അഭിമാനവുമാണ് പാഴൂർ ഉണ്ണിചന്ദ്രൻ. അദ്ദേഹത്തിനോടൊപ്പം ഇന്ന് അവിട്ട ദിനത്തിൽ അല്ലെ, അവിട്ട ദിനത്തിൽ ഒരു അല്പസമയം ചെലവഴിക്കണമെന്ന് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ പിറവത്തുള്ളവർക്കും മറ്റുള്ള ഈ പ്രേക്ഷകർക്കൊക്കെ വേണ്ടിയിട്ട് അല്പസമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചു. വളരെ സന്തോഷമുണ്ട്.
എനിക്കും വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിലും നിങ്ങളുമായിട്ട് ഈ ഒരു ഓണം എന്നാ പറഞ്ഞാൽ പങ്കുവയ്ക്കാൻ സാധിച്ചതിലും അതിനും വളരെ സന്തോഷം.
അപ്പോൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിലവിൽ ഓണത്തിന് ഉണ്ണിച്ചേട്ടന് തിരക്കുകളുണ്ട്, വൈകുന്നേരം പ്രോഗ്രാമൊക്കെ ഉണ്ട്. അതുപോലെ എനിക്ക് വേണമെങ്കിൽ ഈ ആഴ്ചയിലൊക്കെ തിരക്കായിരുന്നു, എല്ലാ ദിവസവും ഉണ്ടായിരുന്നു, പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ഓണം ആയിരുന്നു എന്നുള്ള വിശ്വാസത്തിൽ ഇനിയും പുതിയ പുതിയ തലങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് മത്സരങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഉള്ള പ്രോഗ്രാമുകളൊക്കെ കിട്ടട്ടെ, ഉയർന്നു വരട്ടെ, നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും thank you.